ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിൽ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രമാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. മലബാറിലെ പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കർണാടകയിലെ പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ മൂകാംബികയിലേതുപോലെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ഐക്യരൂപേണയാണ് ഭഗവതിയെ ആരാധിച്ചു വരുന്നത്. എന്നാൽ മൂന്ന് ഭാവങ്ങൾക്ക് പ്രത്യേകമായി മൂന്ന് രീതിയിൽ പൂജ നടത്താറില്ല. എല്ലാ സമയത്തും ഈ മൂന്ന് ഭാവങ്ങളോട് കൂടിയാണ് പ്രതിഷ്ഠാ സങ്കല്പം. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീകൃഷ്ണൻ, ശാസ്താവ്, വേട്ടയ്ക്കൊരുമകൻ, നാഗദൈവങ്ങൾ പ്രത്യേക പ്രതിഷ്ഠകളുണ്ട്. പഴശ്ശിരാജയുടെ കുടുംബക്ഷേത്രമായിരുന്നു ഇത്. പഴശ്ശി യുദ്ധത്തിന് പോകും മുൻപ് ഇവിടെയുണ്ടായിരുന്ന ഗുഹാക്ഷേത്രത്തിൽ ശ്രീ പോർക്കലിക്ക് ഗുരുതിപൂജ നടത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്ര സമീപത്തായി തന്നെ പഴശ്ശിരാജാവിന്റെ ഒരു പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാട് നെയ്വിളക്കും കുങ്കുമ അർച്ചനയുമാണ്. ദേവിയിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നാം പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏത് ആഗ്രഹവും സഫലീകരിച്ചു തരുന്ന ഈ മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ദേവിയെ നാം താണുവണങ്ങുക. നമ്മുടെ ഏത് ആഗ്രഹവും അമ്മ സാധിച്ചു തരുന്നതായിരിക്കും. അമ്മേ നാരായണ, ദേവി നാരായണ.